Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കല്ല പോകുന്നത്, പ്രൊമോ അപ്ഡേറ്റിലേക്കാണ്. അതെ, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. സോ രണ്ടും മൂന്നും റൗണ്ട് ടാസ്കുകളാണ് പ്രൊമോയിൽ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് ഞാണുമേൽ കുടി എന്ന് പറയുന്ന ടാസ്ക് ആണ്. അതായത് എനിക്ക് തോന്നുന്നു കയറിൽ കെട്ടിയിട്ടിട്ട് ഒരു ഗ്ലാസ്സിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും, നമ്മൾ കൈ കൊണ്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു, ആ കയറിനെ ബാലൻസ് ചെയ്തിട്ട് നമ്മൾ കുടിക്കണം. അപ്പോൾ രണ്ടാമത്തെ റൗണ്ടിൽ ഇപ്പോൾ നമ്മുടെ സിബിൻ്റെ ടീം ജയിച്ചിട്ടുണ്ട്. കാരണം അതുകൊണ്ടാണ് മൂന്നാമതൊരു റൗണ്ട് വന്നത്. രണ്ടാമത്തെ റൗണ്ടിൽ നമ്മുടെ സായിയുടെ ടീമാണ് ജയിച്ചത് എങ്കിൽ ഉറപ്പായിട്ടും ഒരു മൂന്നാമത്തെ റൗണ്ടിന്റെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ റൗണ്ട് സിബിൻ തന്നെ ആകണം ജയിച്ചത്. നോറയും സിബിനുമാണ് മത്സരിക്കുന്നത്. അപ്പൊ അതിൽ സിബിൻ ജയിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. മൂന്നാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് പവർ കിക്ക് എന്ന് പറയുന്ന ഒരു റൗണ്ടാണ്. അതിൽ സായിയും മുടിയനുമാണ് മത്സരിക്കുന്നത്. ബോൾ, ഫുട്ബോൾ തട്ടുന്ന ഒരു കിക്ക് ചെയ്യുന്ന ഒരു ടാസ്ക് ആണ് സാധനം. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൽ സായി ജയിക്കാനാണ് കൂടുതൽ സാധ്യത. കാരണം സായി ഓൾറെഡി ഒരു ക്രിക്കറ്റ് പ്ലെയർ ആണ്, ഫുട്ബോളൊക്കെ കളിക്കും. സോ സായി ജയിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആര് ജയിച്ചു എന്ന് നമുക്ക് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ. സെക്കൻഡ് റൗണ്ട് എന്തായാലും സിബിന്റെ ടീം വിജയിച്ചു എന്ന് ഉറപ്പിക്കാം. തേർഡ് റൗണ്ടിൽ ആര് ജയിച്ചോ അവരായിരിക്കും പവർ ടീമായിട്ട് ഇനി അടുത്ത് മാറാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. തൽക്കാലം ബൈ.